ഒരു ഭാഗത്തേ ഉള്ളു പുഴു, ഒരു ഭാഗത്ത് പുഴുവില്ല.
ഉമ്മ നോക്കുമ്പോ അത് തിന്ന് കളയുന്നില്ല മാമി അത്.
Oh my God.
അത് നെക്കുന്ന വൃത്തിയുടെ കാര്യം.
Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെന്താണ് ഗൈസ്, ഇൻട്രൊഡക്ഷൻ പറയാൻ ഞാനല്ല, വേറൊരാളും കൂടി ഉണ്ട്. ഞാനല്ല എന്നല്ല, ഞാൻ മാത്രമല്ല, വേറൊരാളും കൂടി ഉണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയ അതിഥി. ഇതാണ് പുതിയ അതിഥി. ഞാൻ വീ ലീവിന് ഓരോരോ ലീവിന് വരുമ്പോഴത്തേക്ക് ഇവിടെ ഓരോരോ ആൾക്കാരാണ്. ഇവരിരട്ടകളാണ്. ഒരാളും കൂടെ ഉണ്ട് അല്ലേ? ഇവളുടെ പേരാണ് തങ്കു. ഇനി കുലുസും കൂടെ ഉണ്ട്. കുലുസു കുലുസു അവിടെ എവിടെയോ ഉണ്ട്. ഇവിടൊക്കെ ഞാൻ വന്നിട്ടാണ് മണി കെട്ടണത്, അതാണ്ടേ ചരട് കെട്ടുന്നത്. ഇപ്രാവശ്യം ഇവർക്ക് കറുപ്പും ചുവപ്പും ചരട. എൻ്റെ തങ്കുമ്മയാണ്, എൻ്റെ തങ്കുമ്മ എൻ്റെ ശുക്കുമണിയാണ്. അല്ല, അവനെ കെട്ടിയിട്ടു. അവനെ കെട്ടിയിട്ട് ശരിയാവത്തില്ല. അവൻ്റെ ചെടി മൊത്തം തിന്നു. മമ്മിയുടെ ഞാൻ എപ്പോഴും വിളിക്കുമ്പോഴും പറയും എൻ്റെ ചെടി നോക്കണം, റോസ നോക്കണം, റോസ നോക്കണം. ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്കും മൊത്തം തിന്നു വെച്ചേക്കുന്നു. അതിന് ഉമ്മച്ചി അവനെ കെട്ടിയിട്ടു. അയ്യയ്യോ അയ്യയ്യോ അല്ലേ തങ്കുമ്മ? കുലിച്ചു എന്തിയേ? കുലിച്ചു ഏ കുലിച്ചു എന്തിയേ? കുലിച്ചു എന്തിയേ? കടിക്കരുത്, കൈ കടിക്കരുത്. ചുട്ടിടുമണി, എൻ്റെ ചുട്ടിടുമണികളാണോ ഇത്? എൻ്റെ ചുട്ടിടുമണികളാണോ ഇത്? കുലിച്ചൂന് ഭയങ്കര ഗമയാ. തങ്കു പാവ, തങ്കുമ്മ പാവവാ. കുലുസൂന് ഭയങ്കര ഗമയാ. കുലുസു അങ്ങനെ അടുക്കത്തില്ല. നാണം വരുന്നോ? ഇച്ചിരി നാണം വരുന്നോ? ഇനി അടുത്ത ലീവിന് വരുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ വരും. കഴിഞ്ഞ ലീവിന് വന്നപ്പോഴത്തേക്ക് ഒരാളായിരുന്നു, ഈ ലീവിന് വന്നപ്പോഴത്തേക്ക് ദാ രണ്ടുപേര്. ഇനി അടുത്ത ലീവിന് വരുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടെ ഉണ്ട്. ഇനി കുറേ കഴിഞ്ഞ് ഇനി അടുത്ത ലീവിന് വരുമ്പോഴായിരിക്കും ഇനി അടുത്തൊരാളും കൂടെ വരുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? ഇങ്ങനെ പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നുമില്ല. നമുക്കൊരു ഡേ ഇൻ my life എടുക്കാം. കുറേ നാളായില്ലേ ഡേ ഇൻ my life ഒക്കെ എടുത്തിട്ട്. എടുക്കാം. ഇനി ഒരാളും കൂടെ ഉണ്ട്. ഇനി അവിടെയും കൂടെ നമുക്ക് പിടിച്ചാലോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മി ഇവിടെ പുട്ടിന് മാവ് നനച്ച് വെച്ച്, പിന്നെ അപ്പുറത്തെ വീട്ടിലെ മാമി എനിക്ക് ദോശ തന്ന്, ഇനി അത് കഴിക്കണം. അത് കഴിക്കണ്ടേ തങ്കു? കഴിച്ചിട്ട് വരാം. തങ്കുമാ കുലുസുനെ പിച്ചേ. ഇതാണ് കുലുശു, ഇതാണ് നമ്മുടെ കുലുശു. അത് തങ്കു, ഇത് കുലുച്ചു, അത് തങ്കുമ്മ, ഇത് കുലുശുമ്മ അല്ലേ? അല്ലേ? ഇത് കിണുങ്ങാമണി. അതോ എവിടെ പോണ്? എവിടെ പോണ്? എവിടെ പോണ്? പറയട്ടെ, കാണിച്ചു നോക്കട്ടെ. ഞാൻ കുലുച്ചൂനെ കാണിച്ചു കഴിക്കരുത്, കുലുച്ചൂനെ കാണിച്ചു നോക്കട്ടെ. കുലുച്ചുമ്മയാണോ ഇതിന്റെ കുലുച്ചു?
എൻ്റെ മുരുത്തുക്കുട്ടനെവിടെ? എൻ്റെ പൊന്നിനെ കെട്ടിയിട്ടാടി, ശുണ്ടരനെ കെട്ടിയിട്ടാ. ഏ ശശി കെട്ടിയിട്ടാ. നീ ചെടി തിന്നേ എന്തിന്? ഈ ചെടി തിന്നേ എന്തിന്? അവിടെ എന്നെ കെട്ടിയിട്ടത്? ഏ കുറേ ഉണ്ടായിരുന്നു ചെടി, മഴ പെയ്തപ്പോൾ കുറേ പോയി. അടിതായിരുന്നു എൻ്റെ റോസ. കണ്ടാ കണ്ടാ മൊത്തം തിന്ന്, മൊത്തം തിന്ന്, ഇതെല്ലാം തിന്ന്, ഇതും തിന്ന്. എവിടെയൊക്കെ റോസയുണ്ടോ അവിടെയൊക്കെ റോസ എല്ലാം അവൻ തിന്നു. ആണ്ടെ ഇതും തിന്ന്, എല്ലാം തിന്ന്. പിച്ചിയിൽ മുട്ട്, മുല്ലപ്പൂവ്. പക്ഷേ ഈ പൂവിന് മണമില്ല, മണമില്ലാത്ത പൂവാ. നമ്മളിവിടെ വന്ന സമയത്ത് ഞാൻ കൊണ്ടൊരു കുഞ്ഞൊരു കമ്പ് കൊണ്ട് വെച്ചതാ, കുഞ്ഞൊരു കമ്പ് കൊണ്ട് വെച്ചതിപ്പം ഒന്നര വർഷമായി. ഇതൊക്കെ പൂത്ത് പൂ നിൽക്കുന്ന കാണുമ്പോൾ എന്തൊരു സന്തോഷമെന്നറിയാമോ? അതും എൻ്റെ ഈ കൈകൾ കൊണ്ട് ഞാൻ വെച്ചതാണ് ഇതെല്ലാം. നെഞ്ചിൽ നീങ്കാത തെன்றൽ നീതാനാ. എന്തുവാ അവിടെ കുഴപ്പം? ഏ പോയാ സൈനുടെ അടുത്ത് പോയാ? സൈനുടെ അടുത്ത് പോയാൽ നിനക്ക് കുത്ത് കിട്ടും. അവിടെ പോവാത്തായിരിക്കും നിനക്ക് നല്ലത്. കുത്തി ഓട്ടിക്കും തങ്കുപ്പെണ്ണേ. നമ്മുടെ പ്ലാവ് മുറിച്ച്, ബാക്കിൽ കാണുന്ന ആ പ്ലാവ് മുറിച്ച് ഇഷ്ടം പോലെ തോലായി ഉള്ളവർക്ക്. ഓരോ പ്രാവശ്യം ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ കുഞ്ഞു കൂടാ. അപ്പോൾ പിന്നെ ആ കൂട്ടിലെല്ലാവരും ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇനി വലിയ കൂടുണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഈ പ്ലാവ് മുറിച്ച് ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ വലിയ സെറ്റപ്പിൽ നമ്മൾ കൂടുണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിനുള്ള പണിയിലാണ്, അതിനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളുമാർക്ക് ഭയങ്കര ഇടികൂടൽ. ശരിയാക്കി ഞാൻ രണ്ടെണ്ണത്തിനെ. സൈനു വേറോ നെഞ്ചിൽ നീങ്കാത തെன்றൽ നീതാനാ. ഏതെങ്കിലും ഒരു പാട്ട് വായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അത് മടുക്കുന്നത് ഇങ്ങനെ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കും. എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ സമയമായി. വന്ന് കയറിയപ്പോൾ തൊട്ട് തുമ്മല. എന്തിനാ ഞാൻ ലീവിന് നാട്ടിൽ വരുന്നത് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ആകെ നാല് ദിവസം കിട്ടും, അതിൽ രണ്ട് ദിവസം ഇങ്ങനെ തുമ്മിയും ജലദോഷവും. ചെറുതായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. തുമ്മൽ തുമ്മൽ കുറവില്ല. തുമ്മി തുമ്മി വയ്യ എനിക്ക്. തുമ്മി തുമ്മി എൻ്റെ മൂക്കൊക്കെ അടഞ്ഞ് എൻ്റെ കണ്ണൊക്കെ ക്രാവിയിരിക്കുന്നു. എന്തൊരവസ്ഥയെ നോക്കിയാണ് വീട്ടിൽ വന്ന് സമാധാനപരമായിട്ട് നാല് ദിവസം കിടന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞാൽ വരുന്നത്. ഇപ്പം തന്നെ ഞാൻ പത്ത് പത്തരയായിട്ട് എഴുന്നേറ്റത്. തുമ്മൽ ഭയങ്കര തുമ്മൽ, തുമ്മൽ വന്ന സീനാണ്. ഉള്ള ഇതും കൂടെ പോകും, ഉള്ള സന്തോഷമൊക്കെ പോവും. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞാണ് അവസ്ഥയെ, ഓരോരോ അവസ്ഥയെ. ഇനി ഹോസ്പിറ്റൽ, സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റൽ എൻ്റെ തറവാടായിട്ട് മാറി. ഓരോ ലീവിന് വരുമ്പോഴും ഹോസ്പിറ്റലിൽ പോയില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടത്തില്ല. കാലാവസ്ഥയുടെ കാരണം അവിടെ നിന്ന് ഇവിടെ വന്ന് കയറുമ്പോഴാണ് തുമ്മൽ. അവിടെ നിൽക്കുമ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ല. അങ്ങനത്തെ പ്രശ്നങ്ങളാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. എന്തായാലും ഒന്ന് പോയിട്ടൊക്കെ വരാം. പോയിട്ട് വന്നിട്ട് പോയിട്ട് വന്നിട്ട് എന്തുവാ, ഒന്ന് കിടന്ന് ഉറങ്ങണം. പീസ് ഓഫ് മൈൻഡ് എന്നൊക്കെ പറഞ്ഞ്, പീസ് എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ തന്നെ വരണം. ഓ ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു ആ ഒന്നുമില്ല, പോയിട്ട് വരട്ടെ. ആദ്യം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഡോക്ടർ പോയോ ഇല്ല? ഇപ്പോൾ തന്നെ മണി പന്ത്രണ്ടരയായി. വിളിച്ചു വെച്ചപ്പോൾ ഡോക്ടർ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു മണി വരെ ഡോക്ടറേ ഉള്ളൂ. നോക്കിയിട്ട് വരാം, പോയിട്ട് വരാം. തറവാടെത്തി, എൻ്റെ തറവാട്. പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ, എന്തൊരു ചൂട്, മുഖമൊക്കെ പൊള്ളിപ്പോന്നു. അമ്മാതിരി വെയില്. നല്ല മധുരം വലിയ കപ്പയ്ക്ക. ഉം ഇന്നലെ മാമിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന കപ്പയ്ക്ക നല്ല മധുരം. ഫേസ് പാക്ക് ഇടാം. കോലത്തെത്തുമ്പോൾ തങ്കു കുരിശ് വേണമെങ്കിൽ വാ. എന്തിനു കുരിശു കരയുന്നത്? എന്തിനു കരയുന്നത്? ഏ ഷാജി ഓട്ടിച്ചാ? പൊന്നിനെ ഷാജി ഓട്ടിച്ചാ? ഓഹാ, എന്റെ കുലുശുമ്മയാണ്, എന്റെ കുലുശുമ്മ. തങ്കു എന്തിയേ? തങ്കു എന്തിയേ?
വേണ്ടേ? അയ്യോ,
തങ്കു കുലുസു, തങ്കു കുലുച്ചു.
നോക്കൂ, എല്ലാരും കാണൂ.
നമുക്ക് ചോറ് തിന്നണോ? നിന്നെയൊക്കെ എടുത്ത് വെച്ചോണ്ടിങ്ങനെ നിന്നാ മതിയോ?
താഴത്തോട്ട് വരുന്നു.
ചുട്ടുടുമണി ചുട്ടുടുമണി.
അടി വേണം.
രണ്ടിനും മണി കെട്ടി, രണ്ടിനും മണി കെട്ടി കൊടുത്തു.
നോക്കൂ ഇവിടെ.
ഇതെവിടെ പോന്ന് നീ? ഏ നിന്നെയൊക്കെ എടുത്താ ഞാൻ ഒരു ദിവസം ആറേഴ് ഡ്രസ്സ് മാറ്റേണ്ടി വരും. എപ്പോഴേ അയ്യോ എപ്പോഴൊക്കെ എടുക്കുന്നു അപ്പോഴൊക്കെ ഡ്രസ്സ് മാറ്റണം. മാറങ്ങോട്ട്.
മാ.
അതൊന്നും ചെയ്യൂല. എന്റെ തങ്കു പാവമാണ്, എന്റെ തങ്കു അല്ലേ തങ്കു?
തങ്കു.
ആലോചിച്ചിട്ട് പറയാം, നമുക്ക് ഫോട്ടോ എടുക്കാം, ഫോട്ടോ വീഡിയോ.
അവിടെ എന്നിട്ട് ഞാൻ വിചാരിച്ച് എന്തായാലും മാവ് കളയാൻ എനിക്ക് മനസ്സില്ല. എന്നിട്ട് ഞാൻ ചുട്ടെടുത്തതിന് മൂന്നാല് പേപ്പറിനകത്തിട്ട് അടിച്ച് അതിന്റെ എണ്ണയെല്ലാം പോക്കി.
ഇത്
ആ പുഴു അങ്ങ് പുഴുകളാ ആഞ്ചരിക്കുന്നത്.
നിന്ന വിട്ട് നടക്കണം ചാള് പോലും ഇല്ല. മറ്റേത് ചുറ്റി കെട്ടിയേ നടക്കണം.
ഓ, പുഴുക്കൾ കാണാൻ ഞവിക്കുന്നു. എവിടെ എവിടെ ഇവിടെയൊക്കെ കുറേ പുഴു,
അയ്യേ, എല്ലാം തിന്നോ.
വലിയൊരു പുഴു, വേണ്ട ഒരു പുഴു. ഓ my ഗോഡ്,
അത് നെക്കുന്നേ വൃത്തിയുടെ കാടിയത്.
പുഴുവിനെ ലൈവായിട്ട് കാണിച്ചു തരാം. ഞവിക്കുന്നു.
എന്തൊരു മനസ്സ് നോക്കിയാണത്.
അതിനും ജീവിക്കാനുള്ള അവകാശമില്ല ഈ ഭൂമിയിൽ.
മാങ്ങ ഈ പിള്ളേരെ എനിക്ക് മാങ്ങ വാങ്ങിച്ചോണ്ട് തരും. പിറ്റേ ദിവസം വരെ എവിടെ മാങ്ങ ഉണ്ടെങ്കിലും എനിക്ക് വാങ്ങിച്ചോണ്ട് തരില്ല.
ഉള്ള മാങ്ങയാണ് ഞാൻ തിന്നത്. എന്നാലും ഒരു ഭാഗം നല്ല ചേച്ചി,
ആവശ്യപരികരം തപ്പി നോക്കും എവിടെയെങ്കിലും ഉണ്ടോന്ന്. ഇതെങ്ങനെ തിന്നെന്ന് പിള്ളേർക്ക് അറിയത്തില്ല.
ചേട്ടൻ തിന്നാച്ചത് കളച്ചത്.
ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പൊളിക്കും,
ഒരു ഭാഗത്തേ ഉള്ളു പുഴു, ഒരു ഭാഗത്ത് പുഴുവില്ല.
അമ്മ നോക്കുമ്പോ തിന്നി കളയുന്നില്ല മാമിയത്.
എന്നിട്ട് അതിനകത്ത് വീണ്ടും കയറിയിട്ട് നല്ല കള. ഈ അസുഖം പിടിക്കും കേട്ടോ.
പിടിക്കോ? കുറേശ്ശെ തിന്ന്. പുതിയ മാങ്ങ എടുത്ത്, പുതിയ മാങ്ങ.
പിന്നെ പറയും കഴിഞ്ഞ പ്രശ്നം നീ വന്നപ്പോൾ ഞാൻ പറഞ്ഞു വയറൊക്കെ നന്നായിട്ടിരിക്കുമല്ലായിരുന്നു. അമ്മണ്ടച്ചിരി ഉണ്ടാവും
നമ്മളിങ്ങനെയാണ് മാങ്ങ തന്നെ.
ഇങ്ങനെ കിടക്കുവോ. അപ്പൊ എന്തോരം തിന്നാൻ പറ്റും. ഞാൻ തിന്നാൻ
വീട്ടിൽ വന്നാൽ ഇതൊക്കെയാണ് പണി. ചെടി മൊത്തം പിരിച്ച് നട്ട് വേറെ ചെടിച്ചട്ടിയിലാക്കി എല്ലാം സെറ്റാക്കി വെച്ച്. ഇനി ഒന്നും കൂടെ കുളിക്കണം ഇല്ലേ Thankumma? I'm so tired, I'm so tired. Thankamani, Thankappanni, അല്ല പച്ചോനി, അല്ല പച്ചോനി. ഇവിടെ പന്നിയേറി എല്ലാ ചെടിയും പുഴുത്തു. അതിൻ്റെ ഏതോ ഒരു ചെടിക്കകത്തൊരു കിഴങ്ങുണ്ട്. ആ ചെടിയുടെ പേരെനിക്കറിയാം, പക്ഷെ നാല് മണിയാണെന്ന് തോന്നുന്നു. നാല് മണിയല്ല, ഒരു മഞ്ഞ കളറ്, വെള്ള കളറ്, മഞ്ഞ വയലറ്റ് കളറൊക്കെ ഉള്ളൊരു ചെടിയാണ്. ആ ചെടിക്കകത്ത് കിഴങ്ങുണ്ട്. ആ കിഴങ്ങ് തിന്നാൻ വേണ്ടിയിട്ട് പന്നി വന്ന് മൊത്തം കുത്തി മറിച്ച് അതിൻ്റെ ചെടിയെല്ലാം പോയി. പിന്നെ ഞാൻ എന്തൊരു ചെയ്ത് ചെടിയെല്ലാം നട്ട് വെച്ച് അവിടെ മൊത്തം കൊണ്ട് കിളച്ച് മറിച്ച് ഇതും അപ്പുറത്ത് കിളച്ച് മറിച്ച് എല്ലാം സെറ്റാക്കി വെച്ച്. അല്ലേ തങ്കു? അല്ലേ തങ്കുമ്മ? തങ്കുമ്മയാണോ എൻ്റെ? ഇത് തങ്കുമണിയാണോ ഇത്? കുളിക്കണം ഇനി, കുച്ചണം എനിക്ക്, എനിക്കിനി കുച്ചണോടി. നേരം പരപര ഇരുട്ടി. ചക്ക വറ്റലും കട്ടൻ ചായ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ഇനി കൊണ്ടുപോകാൻ വറുത്ത് വെച്ചതാ. ഞാൻ ഇവിടെ വരുന്നതിന് വരുന്നെന്ന് പറയുന്നതിന് മുന്നേ അമ്മച്ചി ഒരു ചക്ക അടത്തി അതിനെ വറുത്ത് വെച്ച്. കൊണ്ടുപോകാൻ ഇനി കാണുമെന്ന് എനിക്കറിയത്തില്ല. അമ്മാതിരി ടേസ്റ്റ് തിന്ന് ഞാൻ തീർത്ത്.
ഹോസ്റ്റൽ ലൈഫിൽ ഹോസ്റ്റൽ ലൈഫിലേക്ക് പോയിട്ട് നമ്മൾ വീട്ടിൽ വരുമ്പോഴത്തേക്കായിരിക്കും ഫുഡൊക്കെ ഒത്തിരി തിന്നാം. ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴത്തേക്കും അത് തിന്നണേ തിന്നണമെന്നൊക്കെ പറഞ്ഞൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷെ ഒന്നും തിന്നാൻ തോന്നത്തില്ല. ആക്രാന്തമായിരിക്കും, ആക്രാന്തം. എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. കൊള്ളാം ഗൈസ്, കൊള്ളാം. പിന്നെ രണ്ട് ദിവസം പോയി, ആ പെട്ടെന്ന് പോയി. നാല് ദിവസത്തിൽ രണ്ട് ദിവസം പോയി. ഇന്ന് രണ്ട് ദിവസം ഉള്ളത്. അവിടെ നിൽക്കുമ്പോൾ സമയം പോകത്തില്ല, ഇവിടെ എത്തുമ്പോൾ പെട്ടെന്ന് സമയം പോകും. അങ്ങനെയാണല്ലോ അല്ലെങ്കിലും. പിന്നെ എന്തൊക്കെയാണ് കഴിച്ച വിശേഷങ്ങൾ? പിന്നെ ഒന്നുമില്ല. കട്ടൻ ചായയും കുടിച്ച് തിന്ന് തീർക്കട്ടും. ഞാൻ ടേസ്റ്റ് ആണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ.